പരീക്ഷണം വിജയിച്ചു, പരീക്ഷണം വിജയിച്ചു എന്ന് 23-ന് അറിയുന്നത് കാര്യം അവിടെ ഇരിക്കട്ടെ.
23-ന് അറിയാം. വിജയിച്ചു.
ആ പരീക്ഷണം രാഷ്ട്രീയമായി വിജയിച്ചു, മനസ്സിലായില്ലേ? തെരഞ്ഞെടുപ്പ് ഫലത്തിൽ അത് കാണും. ഞാൻ അറിഞ്ഞത് ശരിയാണെങ്കിൽ, ഞങ്ങൾക്ക് കിട്ടിയത് ശരിയാണെങ്കിൽ, വിശുദ്ധ ഖുറാനിൽ വെച്ച് കൈവച്ച് സത്യം ചെയ്യിപ്പിച്ചോട്ട് ചെയ്യിപ്പിക്കാൻ വരെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തനം നടത്തിയിട്ടുണ്ട് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയും SDPയും. അതിനെതിരെയാണ് കേസ് കൊടുക്കേണ്ടത്. അതാണ് വർഗീയത.
ഷാഫി സരിനോട് നേരിട്ട് പറയുകയാണ്, 23 കഴിഞ്ഞ് നിങ്ങൾ അവിടെ തന്നെ കാണണമെന്ന്. കല്യാണ വീട്ടിൽ കാണാൻ പറഞ്ഞു, അവിടെ തന്നെ കാണണമെന്ന് ഷാഫി പറമ്പിൽ നേരിട്ട് പറയുകയാണ് സരിനോട്.
അത് കാണാം നമുക്ക്, അത് പ്രശ്നമൊന്നും വെക്കണ്ട. ഷാഫി ഇത് പറയുമ്പോഴേക്കും ഞങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സരിൻ അങ്ങനെ വല്ലാതെ തകർന്നു പോകുമെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. എൻ്റെ ഈ ഘട്ടത്തിലുള്ള ഒരു സരിനുമായി ബന്ധപ്പെട്ട ഈ ഘട്ടത്തിലാണല്ലോ ഞങ്ങൾ ഇടപഴകുന്നത്. ഈ ഒരു കാലയളവിൽ തന്നെ ഷാഫി പറമ്പിലിൻ്റെ ഒരു 100 ഇരട്ടി വലുപ്പമുള്ള രാഷ്ട്രീയം പി സരിനുണ്ട്. അതിൻ്റെ 7 അയൽത്തെത്താൻ ഷാഫിക്ക് സാധിക്കില്ല. നല്ല സമൂഹത്തിൽ നല്ല ബഹുമാനവും ഉയർന്ന വിദ്യാഭ്യാസവും പ്രത്യേക മേഖലകളിൽ കഴിവുള്ള വ്യക്തികളെ ഈ മണ്ഡലത്തിൽ എപ്പോഴും ജനങ്ങൾ അംഗീകരിക്കാൻ തയ്യാറായിട്ടുണ്ട്. ആ അംഗീകാരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക് ലഭിക്കും എന്നുള്ളത് കൂടിയാണ് ഞങ്ങളുടെ വിജയസാധ്യത കൂടുതൽ കൂടുതൽ ഉറപ്പാക്കുന്നത്. ഈ രണ്ട് സ്ഥാനാർത്ഥികളുടെയും ഐഡന്റിറ്റി എന്ന് പറയുന്നത് ഈ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഐഡന്റിറ്റിയാണ്. നിങ്ങൾ ഉൾപ്പെടെയുള്ള പലരും പറഞ്ഞു കാലിമാറി വന്ന ഒരാളല്ലേ എന്നാണ് വ്യാപകമായി പ്രചരിപ്പിച്ചത്. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും മാറി വന്ന ഒരാളെ CPM-ലൊന്നും ആളില്ലേ എന്നൊക്കെ ചോദിച്ചു. അതെല്ലാം ഇലക്ഷന്റെ ഒരു ആദ്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സരിന്റെ സ്ഥാനാർത്ഥിത്വം വലിയ തോതിൽ ഈ മണ്ഡലത്തിലെ ജനങ്ങൾ ഏറ്റുവാങ്ങി. മാത്രമല്ല, ഒരു ഉയർന്ന വിദ്യാഭ്യാസം അങ്ങനെയുള്ളൊരു ചെറുപ്പക്കാരനെ ഈ മണ്ഡലം സ്വീകരിക്കും എന്നുള്ളത് നമുക്കെല്ലാം അനുഭവങ്ങളുണ്ട്. ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മെട്രോ ശ്രീധരൻ ഇവിടെ മത്സരിച്ചപ്പോൾ BJPക്ക് എന്നും കിട്ടാത്ത വോട്ട് ലഭിച്ചു. BJPയുടെ വോട്ടല്ല, അദ്ദേഹത്തിനോടുള്ള ആദരവും റെസ്പെക്റ്റും അദ്ദേഹത്തിൻ്റെ ഉന്നത നിലവാരവുമെല്ലാം കണക്കാക്കിയിട്ടാണ്. ആ നിലയിൽ ചിന്തിക്കുന്ന കുറേയധികം വോട്ടർമാർ ഈ മണ്ഡലത്തിലുണ്ട്. അതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായ ഒരു സാഹചര്യമുണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതിൽ പിടിച്ചാണ് കൃഷ്ണകുമാർ പറയുന്നത് മെട്രോ ശ്രീധരന് കിട്ടിയ വോട്ട് എന്നതിനേക്കാൾ കൂടുതൽ കിട്ടും.
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഞാനിവിടെ പറഞ്ഞ BJPയുടെ സ്ഥാനാർത്ഥിയുടെ യോഗ്യതയും മെട്രോ ശ്രീധരൻ എന്ന് പറയുന്ന ഈ പ്രതിഭയെയും തമ്മിൽ താരതമ്യം ചെയ്യാവോ? ആ പ്രതിഭയേക്കാൾ കൂടുതൽ ഇദ്ദേഹത്തിന് വോട്ട് കിട്ടുമെന്ന് പറയുന്ന ഒരു അവകാശവാദം ഉണ്ടല്ലോ അദ്ദേഹത്തിന്റെ. എത്ര പുച്ഛത്തോടു കൂടിയിട്ടാണ് നമ്മൾ കാണേണ്ടത്. മെട്രോ ശ്രീധരനെക്കാളും വലിയൊരു പ്രതിഭയാണ് എന്ന നിലയിലേക്ക് സ്വയം മാറുക എന്നുള്ളത് ഒരു അല്പത്തരമാണ്, അല്ലാതെ വേറൊന്നും പറയാനില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഐഡന്റിറ്റി ഞാൻ മുമ്പ് പറഞ്ഞതാണ്. ഇപ്പോൾ നല്ല സമൂഹത്തിൽ നല്ല ബഹുമാനവും ഉയർന്ന വിദ്യാഭ്യാസവും പ്രത്യേക മേഖലകളിൽ കഴിവുള്ള വ്യക്തികളെ ഈ മണ്ഡലത്തിൽ എപ്പോഴും ജനങ്ങൾ അംഗീകരിക്കാൻ തയ്യാറായിട്ടുണ്ട്. ആ അംഗീകാരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക് ലഭിക്കും എന്നുള്ളത് കൂടിയാണ് ഞങ്ങളുടെ വിജയസാധ്യത കൂടുതൽ കൂടുതൽ ഉറപ്പാക്കുന്നത്.
ജമാഅത്ത് SDPIന്റെ വോട്ട് UDF വാങ്ങിയത് തിരിച്ചടിയാവും.
ജമാഅത്തെ SDPIയുടെ വോട്ട് ഈ മണ്ഡലത്തിലൊന്നും അങ്ങനെ വലിയ തോതിൽ ഇല്ല. ഇവരിപ്പോ പറയുന്നത് ഞങ്ങളുടെ ഒരു പരസ്യം, അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു പരസ്യം വർഗീയതയാണ് എന്നാണ്. ഞങ്ങൾ ഒരു കാര്യത്തിലും ആ നിലയിലേക്ക് പ്രചരിപ്പിച്ച ഒരു മുന്നണിയല്ല. അങ്ങനെ ഒരു കാലത്തും ചെയ്യുന്ന ഒരു മുന്നണിയുടെ ഭാഗവുമല്ല. അത് ഈ കേരളീയ സമൂഹത്തിന് നന്നായിട്ടറിയാം. മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഒരു മുന്നണി ഒരുപക്ഷെ ഈ രാജ്യത്ത് തന്നെ ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിലായിരിക്കും. അതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഞങ്ങളെ നോക്കിയിട്ടാണ് പറയുന്നത് ഞങ്ങൾ വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു, നിയമ നടപടി സ്വീകരിച്ചോട്ടെ. ഞങ്ങൾ ഈ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന RSSന്റെ മനസ്സും ശരീരം കൊണ്ടും ഇപ്പോൾ കോൺഗ്രസിലേക്ക് വന്ന ഒരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റും വീഡിയോ ആണ് കാണിച്ചിട്ടുള്ളത്. അതിൻ്റെ കുറേ കാര്യങ്ങളാണ്, വസ്തുതാപരമായ കാര്യങ്ങളാണ്. അയാൾ ഞങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കട്ടെ, അത് വെച്ചിട്ട് എൻ്റെ അല്ല. അയാൾ പറഞ്ഞാൽ മനസ്സിലാക്കുക, ഷാഫി തന്നെ പറയുകയാണ് അയാളെ ന്യായീകരിച്ചിട്ട്. ആ ഷാഫിയാണ് SDPIന്റെയും മറ്റേ ജമാഅത്തെ ഇസ്ലാമിന്റെയും വോട്ടിന് വേണ്ടി അവരുടെ കാല് പിടിച്ചിട്ടുള്ളത്. ഞങ്ങൾ പല ഘട്ടങ്ങളിലും ചോദിച്ചല്ലോ, ഷാഫിയും രാഹുലും ഈ പറയുന്ന ന്യൂനപക്ഷ വർഗീയതയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ഈ രണ്ട് പ്രസ്ഥാനങ്ങളുടെ വോട്ട് വേണ്ട എന്ന് പറയട്ടെ. എന്തുകൊണ്ടാണ് SDPIയും വെൽഫെയർ പാർട്ടിയും സ്ഥാനാർത്ഥികളെ നിർത്താതിരുന്നത്? ഇതിനെല്ലാം ഉത്തരം പറയണം. ഇപ്പോൾ ഒരു ഭാഗത്ത് RSSകാരന്റെ തോളിൽ കൈയിടുക, മറുഭാഗത്ത് SDPIനെയും ജമാഅത്തെ ഇസ്ലാമിനെയും കെട്ടിപ്പിടിക്കുക. അവരെ ഉപയോഗിച്ച് ഓരോ വീട്ടിലും കയറി, ഞാൻ അറിഞ്ഞത് ശരിയാണെങ്കിൽ, ഞങ്ങൾക്ക് കിട്ടിയത് ശരിയാണെങ്കിൽ, വിശുദ്ധ ഖുറാനിൽ വെച്ച് കൈവച്ച് സത്യം ചെയ്യിപ്പിച്ചോട്ട് ചെയ്യിപ്പിക്കാൻ വരെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തനം നടത്തിയിട്ടുണ്ട് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയും SDPയും. അതിനെതിരെയാണ് കേസ് കൊടുക്കേണ്ടത്. അതാണ് വർഗീയത. ഇപ്പൊ ഒരു തെരഞ്ഞെടുപ്പിൽ ഏതറ്റം വരെയും പോവാൻ ഇവർ ശ്രമിക്കുന്നു എന്നാണ്. ഒരു ചാനൽ ചോദിച്ചല്ലോ UDFന്റെ സ്ഥാനാർത്ഥിയോട്, SDPന്റെയും മറ്റേ ജമാഅത്തെ ഇസ്ലാമിന്റെയും വോട്ട് വേണ്ട എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയോ? ഒരക്ഷരം മിണ്ടിയില്ലല്ലോ. ആ സമയത്തല്ലേ ബന്നെടുത്ത് വായിലിട്ടത്? വീണ്ടും ആവർത്തിച്ചപ്പോ ചായ കുടിക്കാനല്ലേ ശ്രമിച്ചത്? അപ്പൊ അവർക്കൊന്നും അതിനുള്ള ഒരു നിലപാടില്ല. 10 വോട്ടിന് വേണ്ടി ഏത് വർഗീയതയുമായി കൂട്ടുപിടിക്കാനും കൈകോർക്കാനും തെരഞ്ഞെടുപ്പ് കാലയളവിൽ മാത്രമല്ല എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുള്ളൊരു പാർട്ടിയും മുന്നണിയുമാണ് UDF മുന്നണി. അതുകൊണ്ട് അവർക്കൊന്നും ഇവരെ തള്ളിപ്പറയാൻ ഉള്ള കരുത്തോ ശേഷിയോ ഇല്ല. അതാണ് SDPIന്റെയും ജമാഅത്തെ ഇസ്ലാമിന്റെയും വോട്ട് വേണ്ട എന്ന് പറയാൻ ഷാഫിയോ രാഹുലോ ധൈര്യം കാണിക്കാതിരുന്നത്.
ഈ പരസ്യത്തെ കാര്യത്തെ പരസ്യം കൊടുത്തതിനകത്തെ ഇപ്പോൾ ഈ വിഷയം ചൂണ്ടിക്കാണി ഞങ്ങൾ പരസ്യം കൊടുത്തു. ഇപ്പോൾ താങ്കൾ തന്നെ വെളിപ്പെടുത്തി കൃഷ്ണകുമാർ അഴിമതിക്കാരനാണ്, അദാനി വളർന്നതുപോലെ കൃഷ്ണകുമാർ വളർന്നു എന്നുള്ള കാര്യം. BJPയുമായി ബന്ധപ്പെട്ട ഒരു പരസ്യം കൊടുക്കേണ്ട സാഹചര്യം ഇല്ലെന്ന് തോന്നിയിരുന്നു CPMന്.
എങ്ങനെ?
BJPയെ ബന്ധപ്പെടുത്തി അവരുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉളവാക്കുന്ന തരത്തിലുള്ള പരസ്യം കൊടുക്കാൻ CPMന് താല്പര്യമില്ലായിരുന്നോ?
അല്ല, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞാൻ പറയുന്നത് BJPയുടെ രാഷ്ട്രീയത്തിനെതിരായി ശക്തമായി നിലപാട് സ്വീകരിക്കും, നിരന്തരം പ്രക്ഷോഭങ്ങളും പോരാട്ടവും നടത്തുന്ന ഒരു മുന്നണിയാണ് ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഞങ്ങൾ ഇതിനകം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ചർച്ചാ വിഷയമാക്കിയ ഒരു വിഷയമുണ്ട്. വയനാടിന് 5 നയാ പൈസ തന്നില്ല. ഇതിനിടയ്ക്ക് തന്നെ ഞങ്ങൾ സമരം നടത്തിയല്ലോ. ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ തന്നെ എല്ലാ ബൂത്തുകളിലും.
ഞാൻ പരസ്യവുമായി ബന്ധപ്പെട്ട ചോദ്യം.
അല്ല, ഞാൻ പറയണത് പരസ്യമായിട്ട് കൊടുത്താലാണോ ഒരു മുന്നണിയുടെ നിലപാടായിട്ട് വരിക? ഇവിടെ അതല്ല സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു RSSകാരൻ കോൺഗ്രസിലേക്ക് വരുന്നു. ആ RSSകാരൻ RSSൽ നിൽക്കുമ്പോ ഈ രാജ്യത്ത് ചീറ്റിയ വർഗീയ വിഷത്തെ അതുപോലെ ഞങ്ങൾ അവതരിപ്പിച്ചു എന്നേ ഉള്ളൂ. ഞങ്ങൾ അതിനെ അവതരിപ്പിച്ചു എന്നുള്ളതാണ്. അത് UDF രാഷ്ട്രീയത്തിനെതിരാണ് എന്നുള്ളത് കൊണ്ട് BJPയോട് പ്രീണനമാണ് എന്ന് വ്യാഖ്യാനം നിങ്ങളുടെ മാത്രമാണ്. അത് നിങ്ങളുടെ മാത്രം വ്യാഖ്യാനമാണ്. ഈ രാജ്യത്ത് BJPയെയും RSSന്റെ അജണ്ടയെയും നിരന്തരമായി പോരാട്ടം നടത്തുന്നതിനും ആ പോരാട്ടത്തിൽ ഏതറ്റം വരെ പോകാനും ഞങ്ങളുടെ പല സഖാക്കളുടെയും ജീവൻ തന്നെ അപഹരിക്കാനും ഉണ്ടായ ഒരുപാട് സംഭവങ്ങൾ RSSനെതിരായി നടത്തിയ പ്രക്ഷോഭത്തിന്റെയും പോരാട്ടത്തിന്റെയും ഭാഗമായി ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു മുന്നണിയും പാർട്ടിയുമാണ് ഞങ്ങളുടേത്. അതുകൊണ്ട് സന്ദീപ് വാര്യറിന്റെ വിഷയത്തിൽ ഞങ്ങൾ നടത്തിയിട്ടുള്ള, അദ്ദേഹം നടത്തിയ അദ്ദേഹം RSSൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നടത്തിയ വിഷയങ്ങളെയാണ് ഞങ്ങൾ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്.
സന്ദീപ് വാര്യർ BJPയുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ആ സമയത്ത് ഒരു CPM നേതാവ് പോലും സന്ദീപ് വാര്യരെ ഞങ്ങൾ എടുക്കില്ല. MP Rajesh എന്ന് പറയുന്ന മന്ത്രി പറഞ്ഞത് സന്ദീപ് വാര്യരുമായി ചർച്ച നടത്തിയെന്ന് അദ്ദേഹത്തിനോട് ആവർത്തിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, സന്ദീപ് നിലപാട് വ്യക്തമാക്കട്ടെ, സന്ദീപ് വാര്യർ വർഗീയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വർഗീയവാദിയാണ്, ഞങ്ങളുടെ പാർട്ടിയിലേക്ക് അയാൾക്ക് സ്വാഗതമില്ല, ഞങ്ങൾ സ്വീകരിക്കില്ല എന്ന് താങ്കൾ പോലും പറഞ്ഞിട്ടില്ല.
അല്ല, ഞങ്ങൾ ആ സമയത്ത് പറയേണ്ട കാര്യമില്ല. കാരണം ഈ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ഇയാള് പാർട്ടി മാറുന്നു എന്ന് പറഞ്ഞത് ഞങ്ങൾ പോയിട്ട് വാ വാ എന്ന് പറഞ്ഞ് വിളിക്കലല്ല ഞങ്ങളുടെ പണി. ഞങ്ങൾക്ക് അതിൻ്റെ ഒന്നും കാര്യമില്ല. ഞങ്ങൾക്ക് അങ്ങനെ ഏതെങ്കിലും ഒരു പാർട്ടിയിലെ ഒരു പ്രവർത്തകനെ ഇങ്ങോട്ട് ക്ഷണിച്ചു കൊണ്ടുവരലല്ല. ഞങ്ങൾ ആരെയും സ്വീകരിക്കും. എന്തു വേണം? ഇന്നലെ വരെ അവർ നടത്തിയിട്ടുള്ള നിലപാടുകളെ പൊതുസമൂഹത്തിൽ തെറ്റാണ് എന്ന് പറയണം, അതിൽ ഖേദം പ്രകടിപ്പിക്കണം.
സന്ദീപ് വാര്യർ ഖേദം പ്രകടിപ്പിച്ചാണ് കോൺഗ്രസിലേക്ക് വന്നത്.
അതായിട്ട് അങ്ങനെയായിട്ട് തോന്നിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ സന്ദീപ് വാര്യർ ഇപ്പോ നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവനയുണ്ട്, RSSന് ഭൂമി വിട്ടുകൊടുക്കുമെന്ന് പറഞ്ഞത്. അതെന്ത് നിലപാടിന് പുറത്താ? എന്ത് നിലപാടിന് പുറത്താ അങ്ങനെ പറയാൻ? അപ്പൊ അതല്ല, RSSന്റെ മനസ്സും ശരീരം കൊണ്ട് കോൺഗ്രസിൽ നിൽക്കുന്ന ഒരു നിലപാടാണ് ഇപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. ഞങ്ങള് സന്ദീപ് വാര്യർ എന്നല്ല, ആര് വന്നാലും ഞങ്ങൾ സ്വീകരിക്കുമ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തെയും CPMന്റെ രാഷ്ട്രീയത്തെയും അംഗീകരിക്കുക മാത്രമല്ല, ഇന്നലെ വരെ അവർ ഈ പൊതുസമൂഹത്തിൽ തെറ്റായ കാര്യങ്ങളെ പറഞ്ഞ് പ്രചരിപ്പിച്ചവർ ആ നിലപാടല്ല ഞങ്ങൾക്കുള്ളത്, അതിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമേ ഞങ്ങൾ അതിന് തയ്യാറാവുള്ളൂ. ആ ഒരു ഘട്ടം സന്ദീപ് വാര്യറിൽ നിന്ന് ഒരു ഘട്ടത്തിലും ഉണ്ടായിട്ടില്ല. പിന്നെന്തിനാ ഞങ്ങൾ അയാളുടെ പിന്നാലെ പോകണം? ഞങ്ങൾ എന്തിനാ അയാളെ സ്വീകരിക്കണം? ഞങ്ങൾ എന്തിനാ അയാളോട് റിക്വസ്റ്റ് ചെയ്യണം? അതിന്റെ കാര്യം വന്നിട്ടില്ല.
ഇന്ന് രമേശ് ചെന്നിത്തല അല്പസമയം മുൻപ് പറഞ്ഞത് ഈ സന്ദീപ് വാര്യർ വന്നത് ഗുണം ചെയ്യുമോ, അത് വോട്ടായി മാറുമെന്ന് ചോദിച്ചപ്പോ പെട്ടി പൊട്ടിക്കുമ്പോൾ അറിയാം എന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. കൂടാതെ സന്ദീപ് വാര്യർ ഫോണിലൂടെയാണ് മുകുൾ വാസ്നിക് മറ്റേ ദീപാദാസ് മുൻഷി വിളിച്ച് സംസാരിച്ചത് എന്ന് പറയുന്നു.
ഫോണിലൂടെയാണ് ദീപാദാസ് മുൻഷി ചെന്നിത്തലയെ അറിയിച്ചത്.
അപ്പൊ ഇക്കാര്യത്തിലൊക്കെ
പക്ഷേ UDFന്റെ ഇവിടുത്തെ നേതാക്കൾ പറഞ്ഞത് നേതൃത്വം എല്ലാം ആലോചിച്ചാണ് തീരുമാനം എടുത്തത് എന്നാണ്.
അറിഞ്ഞു.
അതായത് ഈ ജില്ലയിലെ തന്നെ തങ്കപ്പൻ അറിഞ്ഞിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, തങ്കപ്പൻ എന്ന് പറയുന്നത് DCCയുടെ പ്രസിഡന്റ് അല്ലേന്ന്? ഈ ജില്ലയിൽ CPMലേക്ക് ഒരാൾ വരുന്നു എന്ന് വെക്കുക, മിനിമം ഞാൻ അറിയണ്ടേ? അല്ല, ഞാൻ അറിയാണ്ട് ചോദിക്കുന്നു, മിനിമം ഞാൻ അറിയണ്ടേ? അല്ലാതെ ഒരാളെ, അതായത് ഒരു പ്രദേശത്തൊരു ഒരു പ്രാദേശിക നേതാവാണെങ്കിൽ ചിലപ്പോൾ അറിയണമെന്നില്ല. ഇത് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്ത് BJPയുടെ സംസ്ഥാന നേതാവായിരിക്കുന്ന ഒരു കക്ഷി വരുമ്പോൾ സ്വാഭാവികമായിട്ട് ആ ജില്ലാ നേതൃത്വമെങ്കിലും അറിയണ്ടേ? ഇപ്പൊ ഞാൻ കേട്ടത് എന്താ ചോദിച്ചാൽ, ഒരു കോൺഗ്രസിന്റെ ഉന്നതനായ നേതാവ്, പേര് പറയാനും പാടില്ല, അയാൾക്ക് നല്ല സ്ഥാനമാനങ്ങളൊക്കെ ഉള്ള ആളാണ്, പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇവനെ ആര് കൊണ്ടു നടക്കുന്നു നോക്കട്ടെ എന്നാണ്. ആരെ? സന്ദീപ് വാര്യർ ആരാണ് ഇനിയിപ്പോ ചുമലിലേറ്റി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഏറ്റിക്കൊണ്ട് നടക്കുക എന്ന് കാണട്ടെ. കാരണം അയാൾ അറിഞ്ഞിട്ടില്ല. അയാളെന്ന് പറയുന്ന ചെറിയ ആളല്ല, ഒരു ജനപ്രതിനിധി കൂടിയാണ്. അപ്പൊ ക്ലൂ കിട്ടിയ പോലെ ആയില്ലേ നിങ്ങൾക്ക്? അപ്പൊ അദ്ദേഹത്തിന്റെ നാവിൽ വന്ന ഒരു കാര്യമാണ്. ഇപ്പോ VS Vijayaraghavan തലമുതിർന്ന നേതാവാണ്. അദ്ദേഹം എന്താ പറഞ്ഞത്? അവസരോചിതമായില്ല അദ്ദേഹത്തിന് എടുത്തത് അല്ലേ? അപ്പോ രമേശ് ചെന്നിത്തല പറയുന്നു, മുരളി പറയുന്നു, VS Vijayaraghavan പറയുന്നു, പറയാതെ പറയുന്ന നിരവധി കോൺഗ്രസിന്റെ നേതാക്കൾ പറയുന്നു. ആരുടെ ലക്ഷ്യമാണ് സന്ദീപ് വാര്യരെ കൊണ്ടുവന്നത് ഇന്നിപ്പോ വ്യക്തമാണ്, കോൺഗ്രസ് തന്നെ.
ഷാഫി സരിനോട് നേരിട്ട് പറയുകയാണ്, 21 കഴിഞ്ഞ് നിങ്ങൾ അവിടെ തന്നെ കാണണമെന്ന്. കല്യാണ വീട്ടിൽ കാണാൻ പറഞ്ഞു, അവിടെ തന്നെ കാണണമെന്ന് ഷാഫി പറമ്പിൽ നേരിട്ട് പറയുകയാണ് സരിനോട്.
അത് കാണാം നമുക്ക്, അത് പ്രശ്നമൊന്നും വെക്കണ്ട. ഷാഫി ഇത് പറയുമ്പോഴേക്കും ഞങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സരിൻ അങ്ങനെ വല്ലാതെ തകർന്നു പോകുമെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. എൻ്റെ ഈ ഘട്ടത്തിലുള്ള ഒരു സരിനുമായി ബന്ധപ്പെട്ട ഈ ഘട്ടത്തിലാണല്ലോ ഞങ്ങൾ ഇടപഴകുന്നത്. ഈ ഒരു കാലയളവിൽ തന്നെ ഷാഫി പറമ്പിലിൻ്റെ ഒരു 100 ഇരട്ടി വലുപ്പമുള്ള രാഷ്ട്രീയം പി സരിനുണ്ട്. അതിൻ്റെ 7 അയൽത്തെത്താൻ ഷാഫിക്ക് സാധിക്കില്ല. അതാദ്യം ഷാഫി മനസ്സിലാക്കണം. ഷാഫി എപ്പോഴും ഈ മണ്ഡലത്തിലൊക്കെ ജയിച്ചിട്ടുള്ളത് എങ്ങനെയാണ് എന്ന് നമുക്ക് നല്ല വ്യക്തമാണ്. BJPയുടെ സഹായമില്ലാതെയൊന്നും ഷാഫിക്ക് ഒരു കാലഘട്ടത്തിലും എത്താൻ കഴിയില്ല. BJPക്കെതിരെ സമരം ചെയ്യണ്ട എന്ന് പറഞ്ഞ ഷാഫിയല്ലേ? ഒരു കോൺഗ്രസ് നേതാവിൻ്റെ വീഡിയോ ക്ലിപ്പുകൾ തന്നെ ഉണ്ടല്ലോ, നിങ്ങളുടെ കയ്യിൽ, എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമല്ലോ. ശ്രീറാം എന്ന് പറയുന്ന ഒരു ബാനർ മുനിസിപ്പാലിറ്റിന്റെ മുമ്പിൽ തൂക്കിയപ്പോ ഇട്ടപ്പോ ഏയ് അതിനെതിരെ ഒന്നും പ്രതികരിക്കരുത് എന്ന് പറഞ്ഞു. ആര്? ഷാഫി പറമ്പിൽ. കളക്ടറേറ്റിലേക്ക്, മുനിസിപ്പാലിറ്റിയിലേക്ക് സമരവുമായി പോയപ്പോ ഇനി കൂടുതൽ സമരം ചെയ്യരുത് എന്ന് പറഞ്ഞ് വിലക്കി. ഇതെല്ലാം ഷാഫി ചെയ്തതല്ലേ? എങ്ങനെയല്ലേ ഷാഫി? അപ്പൊ ഷാഫിന്റെ രാഷ്ട്രീയമല്ല, ഞാൻ ഈ കാലഘട്ടത്തിലെ ഒരു ബന്ധത്തിൽ നിന്ന് പറയുകയാണ് സരിനുള്ളത്. അപ്പൊ സരിനെ ഒന്നും ഷാഫി അങ്ങനെ അങ്ങോട്ട് പഠിപ്പിക്കാനായിട്ടില്ല. അതുകൊണ്ടാണല്ലോ ഇവിടെ ഒരു പത്തനംതിട്ടക്കാരനെ കൊണ്ടുവന്ന് വാഴ്ത്തിക്കാൻ നോക്കിയത്? ഒരു നല്ല ഒരു രാഷ്ട്രീയ നേതാവാണ് ഈ ജില്ലയിലെങ്കിൽ ഇവിടെയുള്ള എത്രയോ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ആളുകളുണ്ട്. ഇയാൾ പറയണ്ടേ ഈ ജില്ലയിൽ നിന്ന് നിന്ന ആള് മതി എന്ന് പറയാൻ സാധിക്കണ്ടേ? എന്തായിരുന്നു ഇയാളുടെ താല്പര്യം? പത്തനംതിട്ട, ഞാൻ പറയുന്നത് മറ്റൊരു ജില്ലയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതിനോട് കുറ്റപ്പെടുത്തി പറയുന്നതല്ല, പക്ഷെ ഇയാൾക്കൊരു പ്രത്യേക താല്പര്യം എന്താ? ഈ ജില്ലയിൽ കോൺഗ്രസിന്റെ എടുപ്പുള്ള നേതാക്കൾ ഉണ്ട് എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അതിന് പറ്റുന്ന നേതാക്കൾ. പക്ഷെ അവരൊന്നും പരിഗണിക്കുന്നില്ല. ഈ പറയുന്ന DCC president നിങ്ങൾ എവിടെയെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് കണ്ടോ? ഉണ്ടോ? ഇതെല്ലാം നിങ്ങൾ നന്നായിട്ട്
ഇത് പറയുമ്പോൾ ഇതിനെ മറുചോദ്യം തന്നെ അവർ ചോദിക്കുകയാണ്, ഇടുപ്പുള്ള നേതാവ് CPM ഇല്ലേ, നിങ്ങൾ എന്തിനാണ് സരിനെ തേടി പോയെന്ന് അവർ വീണ്ടും ചോദിക്കുകയാണ്.
അപ്പൊ ഞങ്ങളുടെ ഇലക്ഷൻ സ്ട്രാറ്റജി എങ്ങനെയാണ് എന്നിപ്പോ നിങ്ങൾ കണ്ടല്ലോ. അതിനുള്ള തരം അതാണ്. ഞങ്ങളുടെ കയ്യിൽ എടുപ്പുള്ള നേതാവുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഞങ്ങളുടെ ഇലക്ഷൻ സ്ട്രാറ്റജി, സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട സ്ട്രാറ്റജി തുടക്കത്തിൽ നിങ്ങൾ പറഞ്ഞവർ തന്നെ നിങ്ങളുടെ നാവുകളിൽ നിന്ന് തന്നെ, നിങ്ങളുടെ ചാനലുകളിൽ നിന്ന് തന്നെ സരിനെ കുറിച്ച് പറഞ്ഞ വാചകങ്ങളും ഇവിടെയുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഞങ്ങൾ അതിൽ പരാജയപ്പെട്ടു എന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. ഞങ്ങൾ എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് പരീക്ഷണങ്ങൾ നടത്താറുള്ള മുന്നണിയാണ്, പാർട്ടിയാണ്. അത് തന്നെയാണ് പാലക്കാടും ചെയ്തിട്ടുള്ളത്. അതിൽ ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പരീക്ഷണം വിജയിച്ചു,
ആ പരീക്ഷണം വിജയിച്ചു എന്ന് ഈ ഘട്ടത്തിൽ തോന്നുന്നു.
23-ന് അറിയാം
പരീക്ഷണം വിജയിച്ചു എന്ന് 23 അറിയുന്നത് കാര്യം അവിടെ ഇരിക്കട്ടെ.
വിജയിച്ചു.
ആ പരീക്ഷണം രാഷ്ട്രീയമായി വിജയിച്ചു. മനസ്സിലായില്ലേ? തെരഞ്ഞെടുപ്പ് ഫലത്തിൽ അത് കാണും.
എത്ര വോട്ടിന് ഭൂരിപക്ഷം ജയിക്കുമെന്ന് പറഞ്ഞു? എത്ര വോട്ടിന് ഭൂരിപക്ഷം പാർട്ടി കണക്കാക്കുന്നുണ്ട് മുന്നണി?
അല്ല, ഞാൻ പറയുന്നതേ ഇതെല്ലാം നമ്മൾ ഒരു കണക്ക് വെച്ച് പറയുന്നതിനേക്കാളും നല്ലത് ഇപ്പൊ ഞാൻ പറയുന്നതിനെ നിങ്ങൾ മുഖവിലക്കെടുക്കുക, അതാണ് കുറച്ചുകൂടി നല്ലത്. കണക്ക് വെച്ച് പറയാൻ അറിയാണ്ടൊന്നുമല്ല, ഞങ്ങളുടെ കയ്യിൽ കൃത്യമായിട്ടുള്ള കണക്കുണ്ട്. ആ കണക്ക് വെച്ച് പറയുന്നതല്ല ഇപ്പൊ വേണ്ടത്.
ഒറ്റ കാര്യം, ഈ BJP പറയുന്നത് ഈ മുനിസിപ്പാലിറ്റിന്റെ വോട്ടൊന്നും കുറഞ്ഞിട്ടില്ല, അവർക്ക് മുനിസിപ്പാലിറ്റി തന്നെ ലീഡ് കൊടുക്കുന്നതാണ്. കോൺഗ്രസ് പറയുന്നത് മുനിസിപ്പാലിറ്റിയുടെ വോട്ട് കുറഞ്ഞ് പിരായിരി ഞങ്ങളുടെ സ്ട്രോങ് ഹോൾഡായിട്ട് ഞങ്ങൾ ഇത്തവണ വിജയിപ്പിക്കുന്നതാണ് പറയുന്നത്. CPM അങ്ങനെ ഒരു സ്ട്രോങ് ഹോൾഡായിട്ട് ഒരു മെജോറിറ്റി ആയി നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുന്ന ഒരു ഘടകം എന്താണ്? ഒറ്റ ഘടകമായിട്ട് പറയുകയാണെങ്കിൽ എന്തായിരിക്കും?
അല്ല, ഞങ്ങൾ ഈ മണ്ഡലത്തിൽ ആകെ സ്ട്രോങ് ഹോൾഡാണെന്ന്, അതല്ലേ അതിന്റെ പ്രശ്നം. ഹോൾഡുള്ള ഒരു മുന്നണിയാണിപ്പോ, അല്ലേ? അതല്ലേ നല്ലത്?
ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഇന്നിപ്പോ രാവിലെ സരിൻ മാധ്യമങ്ങളെ കിടന്ന് പറഞ്ഞതേ തനിക്ക് BJPയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും വോട്ട് മറിച്ചു കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ കണക്കൂട്ടലാണ്.
അല്ലെ, വോട്ട് ലഭിച്ചിട്ടുണ്ട്. BJPയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും വോട്ട് ലഭിച്ചിട്ടുണ്ട്.
അയാള് ഉദ്ദേശിച്ചത് BJPക്കാരും കോൺഗ്രസ്സുകാരും എന്നെ സഹായിച്ചിട്ടുണ്ട്, വോട്ട് ചെയ്ത് സഹായിച്ചിട്ടുണ്ട് എന്നാണ്. നിങ്ങളതിനെ അതിന്റെ രാഷ്ട്രീയ വശം കൊണ്ടുവരണ്ട. ഏത് അദ്ദേഹം ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ എനിക്ക് തോന്നിയത് കിട്ടാ. ഞാൻ ഏതോ മറ്റേ മാധ്യമത്തിൽ വായിച്ചു, അതിൽ നിങ്ങളുടെ ഇതിൽ മനോരമയിലോ മറ്റോ ആണ് തോന്നുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു തന്നത് എൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ BJPയും കോൺഗ്രസിൽ ഉൾപ്പെടെയുള്ള സാധാരണ വോട്ടർമാർ എനിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്. അല്ലാതെ അതിനപ്പുറം അതിനൊരു രാഷ്ട്രീയമായി ഇങ്ങനെ മാറ്റി ചെയ്തു എന്നല്ല കണ്ടത്. അത് അത്രയേ ഉള്ളൂ. അയാൾ പറയുന്നതിന് അങ്ങനെ കണ്ടു കഴിഞ്ഞു.
ശരിയല്ലേ? Thank you.
Okay.